എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, നമ്മളൊരു ഗ്രൂപ്പിനുള്ളിലായിരിക്കുമ്പോൾ, ഒരു കൂട്ടം ആളുകളുടെ ഇടയിലിരിക്കുമ്പോൾ നമുക്ക് മാത്രം ഒരു വിലയില്ലാത്തതുപോലെ തോന്നാറുണ്ടോ? അത് ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പായിരിക്കാം, ചിലപ്പോൾ നമ്മൾ റിലേറ്റീവ്സിൻ്റെ ഇടയിലിരിക്കുമ്പോഴായിരിക്കാം. നമ്മളൊരു കൂട്ടത്തിലിരിക്കുമ്പോൾ നമുക്കൊരു വില ഒരു വില കിട്ടുന്നില്ല, മറ്റുള്ളവർ നമുക്കൊരു വില തരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടെങ്കിൽ അതിനുള്ള കുറച്ച് കാരണങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിലൊരു കാര്യമാണ് you tolerate micro disrespect. ചെറിയ ചെറിയ ഇൻസൾട്ടുകൾ, ചെറിയ ചില ഡിസ്റെസ്പെക്റ്റുകൾ ഉണ്ടാവുമ്പോൾ നമ്മളതിനെ വെറുതെ വഴക്കാക്കണ്ടല്ലോ, പ്രശ്നമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സമാധാന അന്തരീക്ഷം നിലനിൽക്കാൻ വേണ്ടിയിട്ട്, വേറൊരാളായിട്ടുള്ള ബന്ധം തകരണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളതിനെ സഹിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ അൺകംഫർട്ടബിൾ ആകുമ്പോഴും നമ്മൾ ചുമ്മാ ചിരിച്ചും കൊണ്ടിരിക്കാറുണ്ട്. ഒക്കെ അത് അറിയാത്ത ഭാവത്തിൽ, നമ്മളവർ ഇൻസൾട്ട് ചെയ്യുകയാണെന്ന് മനസ്സിലാവാത്ത ഭാവത്തിലൊക്കെ നമ്മൾ ഇരിക്കാറുണ്ട്. ആളുകൾ എപ്പോഴും ഇങ്ങനെ തുറന്നൊന്നും ആയിരിക്കില്ല, നമ്മൾ ചില തമാശ രൂപേണയൊക്കെ ആയിരിക്കും നമ്മളെ പരിഹസിക്കുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മളോട് ഇഷ്ടമില്ല എന്ന് അല്ലെങ്കിൽ നമുക്കൊരു വില തരുന്നില്ല എന്ന് മുഖത്ത് നോക്കി പറയുന്നതിന് പകരം ചിലപ്പോൾ അവർ നമ്മളെന്തെങ്കിലും മെസ്സേജൊക്കെ അയച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ തരാൻ ഒരുപാട് സമയമെടുക്കും. നമ്മൾ വിളിച്ചു കഴിഞ്ഞാലും എന്താണെന്ന് ചോദിക്കില്ല. അപ്പോൾ തിരക്കായിരുന്നാലും പിന്നീട് മെസ്സേജ് അയച്ചിട്ടെങ്കിലും എന്താണെന്ന് അന്വേഷിക്കേണ്ട ഒരു ഇതുണ്ടല്ലോ, അതൊന്നും ചെയ്യുന്നുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ഒരുപാട് വൈകി നമുക്ക് റിപ്ലൈ തരുന്നുണ്ടായിരിക്കാം. ആളുകളുടെ ഇടയിൽ വെച്ച് നമ്മളെ പരിഹസിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരിക്കാം. എന്നിട്ട് ചുമ്മാ തമാശ പറഞ്ഞതാണെന്ന് പറയുന്നുണ്ടായിരിക്കാം. അങ്ങനെ ചെറിയ ചെറിയ തുറന്നല്ലാതെയുള്ള കുറച്ച് തമാശ രൂപേണ ഡിസ്ഗൈസ്ഡ് ഇൻസൾട്ട്സ് എന്ന് പറയുക, ഡയറക്റ്റായിട്ടല്ലാതെ നമ്മളെ പരിഹസിക്കുന്നുണ്ടായിരിക്കും. നമുക്കത് മനസ്സിലാവുന്നുണ്ടായിരിക്കും. പക്ഷെ വെറുതെ എന്തിനാ ഒരു വഴക്കിന് പോകുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മളതിനെ ചിരിച്ചു തള്ളാറുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ഒഴിവാക്കി കളയുന്ന, വിട്ട് കളയുന്ന ചെറിയ ചെറിയ ഡിസ്റെസ്പെക്റ്റാണ് പിന്നീട് അത് അവർക്ക് കൂടുതൽ ചെയ്യാനുള്ള ഒരു പ്രേരണയായി മാറുന്നത്. ഇപ്പോൾ ഈ നമ്മളെ എന്ത് വേണമെങ്കിൽ പറയാം, നമ്മളെ എന്ത് പറഞ്ഞാലും നമ്മൾ പ്രതികരിക്കില്ല എന്നൊക്കെയുള്ളൊരു ധൈര്യത്തിൽ, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാവുന്നില്ല, നമ്മളൊരു വിഡ്ഢിയാണെന്നുള്ള രീതിയിലൊക്കെ അവരെ കൂടുതൽ അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ഡിസ്റെസ്പെക്റ്റ് ആണെങ്കിലും അതിനെ ഒന്ന് നമ്മളെ ഒരാൾ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എന്നൊരു കൂട്ടത്തിൻ്റെ ഇടയിൽ നമുക്കൊരു വില കിട്ടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സംഭാഷണം പകുതിക്ക് വെച്ച് അത് അതിൻ്റെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ നമ്മളൊരിക്കലും മടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വില തരാത്തൊരു സ്ഥലത്ത് നമ്മൾ തുടരേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മൾ ബന്ധങ്ങൾ നിലനിർത്തേണ്ട ആവശ്യമില്ല. നമുക്കില്ലാത്ത വില കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇല്ലാത്ത സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ നമ്മളെ അപമാനിക്കുന്നവരുടെ ഇടയിൽ ഇരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ബന്ധവും നിലനിർത്തേണ്ട ആവശ്യം നമുക്കില്ല. അപ്പം നമുക്ക് വില തരാത്ത ഇടങ്ങളിൽ നിന്ന് അപ്പം തന്നെ വാക്കൗട്ട് ചെയ്യാൻ നമ്മൾ ഒരിക്കലും മടിക്കേണ്ട ആവശ്യമില്ല. ആളുകളെ ഒരു പ്രാവശ്യം നമുക്ക് തിരുത്താം, പിന്നെ അവർക്ക് എന്നിട്ട് അവരത് മറക്കുകയാണെങ്കിൽ വീണ്ടും അതേപോലെ തന്നെ നമ്മളോട് വളരെ മോശം രീതിയിൽ പെരുമാറുകയാണെങ്കിൽ അവർക്ക് രണ്ടാമതും മൂന്നാമതും ഒന്നും ചാൻസ് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ ഒരു പ്രാവശ്യം തിരുത്തിയിട്ടും വീണ്ടും അതുപോലുള്ള പെരുമാറ്റം ആവർത്തിക്കുകയാണെങ്കിൽ അതവർ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, അല്ലാതെ അറിയാതെ സംഭവിക്കുന്നതല്ല. അപ്പം അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരിൽ നിന്ന് അകലം പാലിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് വില കുറയുന്നതിനുള്ള ഒരു കാരണമാണ് You explain your every move. നമ്മളിനി അടുത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ആദ്യമേ നമ്മൾ പറയും. ഞാനിനിപ്പോൾ ഇങ്ങനെ ചെയ്താലോ എന്ന് വിചാരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ഇങ്ങനെ ഒരു അഭിപ്രായം എനിക്കുള്ളത് അത് പറഞ്ഞാലോ എന്ന് വിചാരിക്കുകയാണ് എന്ന് വെച്ചാൽ മറ്റുള്ളവരോട് പെർമിഷൻ ചോദിക്കുന്നത് പോലെ അവരുടെ അവരോട് അനുവാദം ചോദിച്ചിട്ട് വേണം നമുക്ക് അടുത്തത് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മൾ പെരുമാറുകയാണെങ്കിൽ അപ്പം തന്നെ അവരുടെ മനസ്സിൽ നമുക്ക് കാര്യമായിട്ട് വിലയൊന്നും ഉണ്ടായിരിക്കില്ല. നമുക്ക് എന്തെങ്കിലും പറയണം തോന്നി, നമുക്കൊരു കാര്യത്തിലൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ, നമ്മൾ ഇല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, അതുപോലെ പറയാൻ ഉദ്ദേശിക്കുന്ന അഭിപ്രായം പറയുക. അല്ലാതെ നമ്മളത് പറയട്ടെ അല്ലെങ്കിൽ ചെയ്യട്ടെ, ഞാനിങ്ങനെ ചെയ്താലോ എന്ന് വിചാരിക്കുകയാണ്, അങ്ങനെയുള്ള രീതിയിൽ വേറൊരാളോട് അഭിപ്രായം ചോദിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്കൊരു കാര്യം ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ അത് ചെയ്യാനായിട്ട് നമ്മൾ വേറൊരാളോട് അനുവാദം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ചെയ്യുക. പിന്നെ അതിൻ്റെ വരും വരായ്കകളെക്കുറിച്ച്, അതിൽ നിന്നുണ്ടാകുന്ന കോൺസിക്വൻസ്, അതിൻ്റെ അനന്തരഫലങ്ങളൊക്കെ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും എങ്ങനെയായാലും. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യുക, അതിനുശേഷം പിന്നെ ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ നീങ്ങുക. പിന്നെയുള്ള മൂന്നാമത്തെ കാര്യമാണ് you over contribute to feel useful. നമ്മളൊരു പ്രധാനപ്പെട്ട ആളാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ നമുക്ക് എന്തെങ്കിലും വില തരുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായം ചെയ്യാൻ പുറപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ ചോദിക്കാതെ തന്നെ അവർക്ക് ഉപദേശം കൊടുക്കുക, അവരുടെ എല്ലാ കാര്യങ്ങളും അവരുടെ പ്രശ്നങ്ങൾ ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക, അവരാരെങ്കിലുമായിട്ട് തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കൂട്ടി യോജിപ്പിക്കാൻ പോവുക. നമ്മുടെ മനസ്സിൻ്റെ നന്മ കൊണ്ടായിരിക്കും നമ്മളത് ചെയ്യുന്നുണ്ടായിരിക്കുക. പക്ഷെ എപ്പോഴും സഹായിക്കുന്ന, ചോദിക്കാതെ തന്നെ ഉപദേശങ്ങൾ കൊടുക്കുന്ന, എല്ലാ കാര്യത്തിലും കയറി ഇടപെട്ട് അതിനെ ഫിക്സ് ചെയ്യാൻ നോക്കുന്ന ആളുകളെയൊക്കെ മറ്റുള്ളവർ ഒരു വില കുറഞ്ഞ ആളായിട്ടാണ് കാണുക. ഇവർക്ക് വേറെ പണിയൊന്നുമില്ല എന്നുള്ള രീതിയിലായിരിക്കും കാണുക. അപ്പോൾ ആവശ്യത്തിന് മാത്രം കാര്യങ്ങൾ ചെയ്യുക, ആളുകൾ ആവശ്യപ്പെടുമ്പോൾ മാത്രം അവരുടെ കാര്യത്തിൽ ഇടപെടാൻ ശ്രമിക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ വാലിഡേഷന് വേണ്ടി നമ്മൾ എത്ര കണ്ട് ശ്രമിക്കുന്നോ അത്രയും നമുക്ക് അവരുടെ മനസ്സിൽ വിലയില്ലാതായി തീരുകയാണ് ചെയ്യുക. പിന്നെ നമ്മുടെ വില കുറയ്ക്കുന്ന വേറൊരു കാര്യമാണ് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രം, നല്ല വ്യക്തത ഉണ്ടെങ്കിൽ മാത്രം, അതിനെക്കുറിച്ച് നന്നായി അറിയെങ്കിൽ മാത്രം അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ശ്രമിക്കുക. നമുക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട്, ഇല്ലെങ്കിൽ നമുക്കിത് അറിയാം എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ച് അതിനെ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത് അങ്ങനെയൊക്കെ വരുമ്പോൾ കേൾക്കണവർക്ക് മനസ്സിലാവും നമുക്കിതിനെപ്പറ്റി കാര്യമായിട്ട് ധാരണയൊന്നുമില്ലാന്ന്. അപ്പം തന്നെ അവരുടെ മനസ്സിൽ നമ്മൾ വിലയിടിയും. പിന്നെ നമ്മൾ അറിയുന്ന കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആളുകൾ വലിയ വിലയൊന്നും തരില്ല, ആ അവൻ വെറുതെ ഇങ്ങനെ ബ്ലാ ബ്ലാ പറയുകയാണ് എന്നേ കരുതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയുന്ന നല്ല വ്യക്തതയുള്ള കാര്യമാണെങ്കിൽ മാത്രം അഭിപ്രായം പറയുക, അതും ചുരുങ്ങിയ വാക്കുകളിൽ പറയാൻ ശ്രമിക്കുക. ഒരുപാട് അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വിശദീകരിച്ച് വഷളാക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ സ്നേഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മൾ ആളുകൾ ക്ഷണിക്കാൻ വിട്ടുപോയി കഴിഞ്ഞാലും നമ്മൾ ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കും. ചിലപ്പോഴൊക്കെ അയ്യോ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്, അവർ ചിലപ്പോൾ മറന്നു പോയതായിരിക്കും, തിരക്കിനിടയിൽ നമ്മളോട് പറയാൻ വിട്ടതായിരിക്കും എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ സ്നേഹത്തിൻ്റെ പുറത്ത് വിളിക്കാതെ തന്നെ അങ്ങോട്ട് പോയി അറ്റൻഡ് ചെയ്യുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ ചെയ്യാതിരിക്കുക. അവർ അത്രയും നമ്മളോട് സ്നേഹമുള്ള ആൾക്കാരാണെങ്കിൽ അവരൊരിക്കലും നമ്മളെ വിളിക്കാൻ മറക്കില്ല. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ വൈകി വിളിക്കുന്നുണ്ട്. മറ്റുള്ളവരെയൊക്കെ വിളിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നമ്മളെ ക്ഷണിക്കുന്നുണ്ടായിരിക്കുക. ചിലപ്പോൾ ആ ഫംഗ്ഷൻ്റെ ആ ദിവസമോ അതിൻ്റെ രണ്ട് ദിവസം മുമ്പോ തലേ ദിവസമൊക്കെ ആയിരിക്കും നമ്മളോട് മനഃപൂർവ്വം നമ്മളെ ലേറ്റായിട്ട് വിളിക്കുന്നതായിരിക്കാം. പക്ഷെ നമ്മൾ എന്ത് വിചാരിക്കും, നമ്മളൊരു പാവമായതുകൊണ്ട് നമ്മൾ വിചാരിക്കും അയ്യോ അവർ പല തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയതായിരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ വിളിച്ച സ്ഥിതിക്ക് എങ്ങനെ പോവാതിരിക്കുക എന്നൊക്കെ വിചാരിച്ച് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അവർ വൈകി വിളിക്കാൻ അവർക്ക് എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടെങ്കിൽ പോവാതിരിക്കാൻ നമുക്കും കാരണങ്ങളുണ്ടായിരിക്കും. നമ്മൾ നേരത്തെ വാക്ക് കൊടുത്ത വേറെ കാര്യങ്ങളുണ്ട്, വേറെ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കും അതിനെ നല്ല രീതിയിൽ തന്നെ ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത തവണ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ നമ്മളെ നമ്മുടെ സാന്നിധ്യം അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ ആദ്യം തന്നെ ക്ഷണിക്കാൻ അവർ ശ്രമിക്കും. പിന്നെയുള്ള കാര്യമാണ് ഓവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാൾ ആവശ്യപ്പെട്ടു, ചിലപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കും. അത് ഇതുകൊണ്ടാണ് കേട്ടോ ഞാനത് ചെയ്യാത്തത്, ഈ ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തതെന്ന് വെച്ചാൽ നമുക്ക് നോ അല്ലെങ്കിൽ പറ്റില്ല ഇല്ല എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ഭയങ്കര കുറ്റബോധം തോന്നും. അതെന്തോ തെറ്റാണെന്നുള്ള തോന്നലിൽ നമ്മളതിനെ ഒരുപാട് അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ അവർക്ക് നമ്മളെക്കുറിച്ച് എന്തെങ്കിലും തോന്നുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരുപാട് വിശദീകരിക്കാൻ ശ്രമിക്കും. അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. അപ്പോൾ കേൾക്കണ ആൾക്ക് നമ്മളോടുള്ള ഒരു ബഹുമാനക്കുറവുണ്ടാവുകയാണ് ചെയ്യുക. നമ്മൾ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയാൻ നല്ല രീതിയിൽ തന്നെ അത് അയ്യോ അത് കഴിയില്ല കേട്ടോ, എനിക്ക് ആ സമയത്ത് വേറെ തിരക്കുകളുണ്ടെന്ന് പറയാൻ നമ്മൾ അത്ര ചുരുങ്ങിയ വാക്കുകളിൽ നമുക്കത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയും. അല്ലാതെ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല അതിന്. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ വില കുറച്ച് കാണുന്നത് കുറേയൊക്കെ ഒഴിവാക്കാൻ നമുക്ക് കഴിയും.